ആരോപണങ്ങൾ തള്ളി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ രംഗത്തെത്തി. ശസ്ത്രക്രിയ മുടങ്ങിയതിൽ തനിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല. വകുപ്പിലുണ്ടായിരുന്ന പ്രോബ് തന്റേതല്ല, മറ്റൊരാളുടെ സ്വകാര്യ ഉപകരണം ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്താൻ സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൊവ്വാഴ്ച medical college principal doctor P K ജബ്ബാറിന് നൽകിയ മറുപടി ഉടൻ ആരോഗ്യ additional chief secretary Rajan N ഖൊബ്രഗഡെയ്ക്ക് കൈമാറും.
മെഡിക്കൽ കോളേജിൽ ഉപകരണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് തുറന്നു പറഞ്ഞതിന് ലഭിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ്. ആരോപണം പൂർണ്ണമായി നിരസിച്ചാണ് ഡോക്ടർ ഹാരിസ് മറുപടി നൽകിയതെന്നാണ് വിവരം. യൂറോളജി വകുപ്പിലെ രണ്ടാം യൂണിറ്റിന്റെ ചുമതലക്കാരനായ ഡോക്ടർ പി ആർ സാജുവിന്റെ കൈവശം പ്രോബ് ഉണ്ടായിരുന്നുവെന്ന മറുപടിയിൽ ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയെന്നാണ് സൂചന. ആ ഉപകരണം ഉപയോഗിച്ച് നടത്തിയ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് അന്വേഷണ സമിതി പറയുന്നതെങ്കിൽ അത് തനിക്ക് ചോദിച്ചു വാങ്ങാനാകില്ലെന്നും ഡോക്ടർ ഹാരിസ് മറുപടി നൽകി. മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രോബ് നൽകാത്തതിനാൽ ഡോക്ടർ സാജു സ്വന്തം പണം ചെലവഴിച്ച് വാങ്ങിയ പ്രോബാണത്. അദ്ദേഹം വാങ്ങിയ പ്രോബ് താൻ ചോദിക്കുന്നത് ശരിയല്ല. ഒരു ഡോക്ടർ സ്വന്തമായി വാങ്ങിയ ഉപകരണം താൻ വാങ്ങി ഉപയോഗിക്കുന്നത് തെറ്റല്ലേ എന്ന ചോദ്യവും ഡോക്ടർ ഹാരിസ് ഉന്നയിക്കുന്നു. പ്രോബ് ലഭ്യമാക്കണമെന്ന വിവരം രണ്ട് കത്തുകളിലൂടെ അറിയിച്ചതല്ലാതെ കോളേജ് പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, മറ്റ് അധികാരികൾ എന്നിവരോട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടില്ലെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഡോക്ടർ എന്ന നിലയിൽ കൃത്യമായി അറിയിച്ചുവെന്നും കൂടുതൽ പേരോട് പരാതിപ്പെടാതെ തന്നെ അത് ലഭ്യമാക്കാൻ മേധാവികൾക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യവുമാണ് ഡോക്ടർ ഹാരിസ് ഉന്നയിക്കുന്നത്. മൂത്രക്കല്ല് നീക്കം ചെയ്യുന്ന മെഷീനായ ലിത്തോക്ലാസ്റ്റിൻ ഉപയോഗിക്കുന്ന പ്രോബ് ആശുപത്രി അധികൃതർ വാങ്ങി നൽകാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്നായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. ഇതേക്കുറിച്ച് അന്വേഷിച്ച നാലംഗ ഡോക്ടർമാരുടെ സമിതി ഡോക്ടർ ഹാരിസിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് റിപ്പോർട്ട് നൽകിയത്. പ്രോബില്ലെന്ന് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയതിന്റെ പിറ്റേന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തിയെന്ന അന്വേഷണ സമിതിയുടെ കണ്ടെത്തലാണ് നോട്ടീസിലെ മുഖ്യാരോപണം. ചൊവ്വാഴ്ച medical college principal doctor P K ജബ്ബാറിന് നൽകിയ മറുപടി ഉടൻ ആരോഗ്യ additional chief secretary Rajan N ഖൊബ്രഗഡേക്ക് കൈമാറും. അതിനിടെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ വി വിശ്വനാഥന് സ്ഥിര നിയമനം നൽകി. മുൻപുണ്ടായിരുന്ന ഡയറക്ടർ വിരമിച്ച ഒഴിവിൽ ഡി എം ഇ ചാർജ് വഹിക്കുകയായിരുന്ന അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം പ്രൊഫസറായിരുന്നു ഡോക്ടർ വിശ്വനാഥൻ. സീനിയോറിറ്റി മറികടന്നാണ് ഡോക്ടർ വിശ്വനാഥന് നിയമനം നൽകിയതെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിൽ വാർത്താസമ്മേളനം നടത്തിയ പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനും ഫോണിലൂടെ നിർദ്ദേശം നൽകിയതും വിവാദമായിരുന്നു. ജനം, തിരുവനന്തപുരം.